ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗൗതമിനോട് ജോലി ആയ ജോലി ഇല്ല എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ മറ്റൊരു ജോലിയിൽ ഞാൻ കയറിയിട്ടുണ്ട്, എന്നെ വഴക്ക് പറയരുത് എന്ന് പറയുമ്പോൾ എന്ത് ജോലിയാണെന്ന് ചോദിക്കുകയാണ്. ഞാനൊരു ഹോട്ടൽ സപ്ലയർ ആയിട്ടാണ് ജോലിക്ക് നിൽക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇല്ല, നീ ആ ജോലിക്കൊന്നും പോവേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ഗൗതം, ഞാൻ ആ ജോലിക്ക് പോകുന്നത് കൊണ്ട് ഗൗതമിന് എന്തെങ്കിലും മോശമായിട്ടുണ്ടോ, ഗൗതമിന് എന്തെങ്കിലും കുറവായി തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ടല്ല, ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു വൃത്തിയുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നീ ആ ജോലിക്ക് പോകണ്ട, അതിൽ ഒരുപാട് കഷ്ടപ്പാടും പ്രയാസവുമുള്ള ജോലിയാണ്, അതുകൊണ്ട് നീ തൽക്കാലം ആ ജോലിക്ക് പോവണ്ട. ഏത് ജോലിയാണെങ്കിലും അതിൻ്റേതായ അന്തസ്സുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നീ ആ ജോലിക്ക് പോവണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ഗൗതം, നമുക്ക് ഗൗതമിൻ്റെ ബിസിനസ് ശരിയാകുന്നത് വരെ തൽക്കാലം ഒരു ജോലി അത്യാവശ്യമാണ്, എങ്കിൽ മാത്രമാണ് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. വീട്ടു ചെലവും വാടക കൊടുക്കലും ഒക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ജോലി അത്യാവശ്യമായിട്ട് നമുക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് തൽക്കാലം ഈ ജോലിക്ക് ഞാൻ പോവണം, അതാണ് ഗൗതം ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ കാരണം ആ സി കെ സി ആണ്. നമ്മളെ ഇങ്ങനെ കഷ്ടപ്പെടുത്താനൊക്കെ കാരണക്കാരൻ ആ സി കെ സി ആണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ സോയിൽ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടു കിട്ടുകയും ചെയ്തു, അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ കൺസ്ട്രക്ഷൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായേനെ. ഇതിനൊക്കെ കാരണം, ഇതിനെല്ലാം തടയിട്ടത് ആ സി കെ സി ആണ്. അതുകൊണ്ട് അവനെ ഇനി വെറുതെ വിടരുത്, അവനിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഗൗതം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമരപ്പിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ സോയിൽ ടെസ്റ്റ് പാസ്സാവാൻ കഴിയാത്തത് അത് സി കെ സി ഇടപെട്ടത് കൊണ്ടാണ്. അപ്പോൾ അവനെ കൊണ്ട് ആ സോയിൽ ടെസ്റ്റ് ബ്ലോക്കാക്കി വെച്ചിരിക്കുന്ന അയാളെ കൊണ്ട് തന്നെ അത് പാസ്സാക്കിപ്പിക്കും, അതിനുള്ള ഒരു വഴി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയട്ടോ. എന്താണ് ഗൗതം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നിന്നോട് ഞാൻ വിശദമായി പറഞ്ഞു തരാം എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പുറത്തേക്ക് അത്യാവശ്യമായിട്ട് പോവുകയാണ്. അങ്ങനെ പുറത്ത് പോയി തിരിച്ചു വന്ന ശേഷം ഗൗതം നിധിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇതാണ് എൻ്റെ മനസ്സിലുള്ള പ്ലാന് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന നിധി, ഇത് നല്ലൊരു ഉഗ്രം പണി തന്നെയാണല്ലോ സി കെ സി ഇതിൽ ഉറപ്പായും വീണേ. ഗൗതം മൊബൈൽ എടുത്ത് അതിലെ സിം ഊരി മാറ്റിയ ശേഷം മറ്റൊരു സിം ഇടാണ്. അപ്പോൾ നിധി ചോദിക്കാണ്, അല്ല ഈ സിമ്മിലെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ ഗൗതമിൻ്റെ പേരൊക്കെ അയാൾക്ക് മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അയാൾ എത്ര തന്നെ ഏത് ആപ്പ് ഉപയോഗിച്ചാലും എൻ്റെ ഈ നമ്പർ കണ്ടുപിടിക്കാൻ കഴിയില്ല, അയാൾക്കിതിൽ സ്പാം എന്ന് മാത്രമാണ് കാണാൻ കഴിയുക, അതിനുള്ള വഴിയൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് എന്ന് ഗൗതം പറയട്ടോ. എന്നിട്ട് സി കെ സിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഈ ഫോൺ നമ്പറിൽ കാണുന്ന സമയത്ത് സി കെ സി മനസ്സിൽ ചിന്തിക്കുന്നത് ഇതൊരു പുതിയ നമ്പറാണല്ലോ, ആരാവും ഈ നേരത്ത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സി കെ സി ആ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഹലോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഇപ്പുറത്ത് നിന്നും സൗണ്ട് മാറ്റിയ ശേഷം ഫോണിലൂടെ സംസാരിക്കുകയാണ്. ഞാൻ ആരാണെന്നുള്ളതൊന്നും സാർ എന്നോട് ചോദിക്കരുത്, ഞാൻ സാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, ഞാൻ സാറിനെ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ് വിളിച്ചത്. സാറിൻ്റെ വീട്ടിലേക്ക് നാളെ ഇൻകം ടാക്സ് ആര് വരുന്നുണ്ട്, സാറിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. നീ ആരാണ്, എന്താണ് നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാണോ എന്താണോ എന്നൊന്നും സാറിപ്പോൾ ആലോചിക്കേണ്ട, ഞാൻ സാറിനെ സഹായിക്കാനാണ് വിളിച്ചത്. ഞാൻ സാറിൻ്റെ കമ്പനിയിലേക്ക് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. സാറ് അവിടെ നിന്നും തരുന്ന പൈസയ്ക്ക് തരുന്ന പൈസയ്ക്ക് നന്ദിയുള്ളത് കൊണ്ടാണ് സാറിനെ മുൻകൂട്ടി ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. സാറിൻ്റെ വീട്ടിലേക്ക് നാളെ സാറിൻ്റെ വീട് മൊത്തത്തിൽ അങ്ങ് റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സാറിനെ അറിയിച്ചു എന്നുള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ടാക്കാണ്ട്. അതോടുകൂടി സി കെ സി അങ്ങ് പേടിച്ചു പോവാണ്. ആരായിരിക്കും എന്നെ വിളിച്ചിട്ടുണ്ടാവുക? അവൻ പറഞ്ഞത് സത്യമാവോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ എൻ്റെ എല്ലാ സ്വത്തുക്കളും പിടിച്ചോണ്ട് പോവല്ലോ, എൻ്റെ സ്വത്തുക്കളെല്ലാം ഇവിടെ ഒളിപ്പിച്ച് വെച്ചതെല്ലാം അവർ കണ്ടുപിടിക്കുമല്ലോ, എങ്കിൽ ഇപ്പോൾ തന്നെ അതെല്ലാം മാറ്റണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സി കെ സി വെപ്രാളപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന ആഭരണങ്ങളും അങ്ങനെ എല്ലാം തന്നെ വെപ്രാളം പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ.
പണവും
എന്നിട്ട് ഫോൺ കട്ടാക്കിയ ശേഷം ഗൗതം നിധിയോട് പറയണേ, നീ എത്രയും പെട്ടെന്ന് നിഖിലിനോട് അവിടേക്ക് വരാൻ പറ, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നിഖിൽ വരണം, എന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടത്താം എന്ന് പറയട്ടോ. അങ്ങനെ നിഖിലിനെ ഫോൺ വിളിച്ച് നിധി ഇന്ന ഭാഗത്തേക്ക് വരണമെന്ന് പറയണം.
ഈ സമയം
സമയം സി കെ സി വെപ്രാളപ്പെട്ടുകൊണ്ട് എപ്പോഴാണാവോ റെയ്ഡുകാർ വരിക, അതിൻ്റെ മുന്നേ ഇതെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറ്റണം, മറ്റൊരു ഭാഗത്തേക്ക് മാറ്റണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒരു വലിയ ബാഗ് എടുത്തുകൊണ്ട് അതിലേക്ക് ആഭരണവും പണവും എല്ലാം മാറ്റാണ്.
ആഭരണം
എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കിയ പണവും ആഭരണവുമാണ്, ഇത് നഷ്ടപ്പെട്ടാലേ എനിക്കത് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് മാറ്റണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ബാഗിലേക്ക് എല്ലാതും ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡ്രൈവറുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് ഡ്രൈവറോട് പറയണേ, നീ അത്യാവശ്യമായിട്ട് ഞാൻ തരുന്ന ഈ ബാഗ് നീ ഇന്ന സ്ഥലത്തേക്ക് ഇന്ന ഇന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയി വെക്കണം, എനിക്കിപ്പോൾ നിൻ്റെ കൂടെ വരാൻ കഴിയില്ല, നീ ഇത് കൊണ്ടുപോയി ഭദ്രമായി വെക്കണം, ഇത് ഞാൻ നാട്ടിൽ നിന്നും വരുമ്പോൾ കൊണ്ടുവന്ന കുറച്ച് അത്യാവശ്യപ്പെട്ട സാധനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഡ്രൈവറുടെ കയ്യിൽ ആ ബാഗുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഡ്രൈവർ കാറിലേക്ക് ആ ബാഗുകളൊക്കെ ആക്കിയ ശേഷം അവിടെ നിന്ന് പോവാണ്. അപ്പോൾ സി കെ സി മനസ്സിൽ ചിന്തിക്കുകയാണ്, പേടിക്കാനൊന്നുമില്ല, ഇനി റെയ്ഡുകാർ വന്ന് ചെക്ക് ചെയ്താലും അവർക്ക് ഒന്നുപോലും കിട്ടാനും പോകുന്നില്ല എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ഈ സമയം ഗൗതം അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്, മറ്റൊരു ഭാഗത്തായിട്ട് ഒളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ സി കെ സി പറഞ്ഞു വിടുന്ന ആ ഡ്രൈവർ കാറുമായിട്ട് പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, സി കെ സി നിനക്കുള്ള വഴിയാണ് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്, ഇനി അവിടെ കുറച്ച് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ റെയ്ഡ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും, അതോടുകൂടി സി കെ സി നിന്റെ എല്ലാ സ്വത്തുക്കളും അങ്ങ് ഇല്ലാതാവാൻ പോവുകയാണ് എന്നൊക്കെ സി കെ സിയെ കുറിച്ച് ഗൗതം മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ.
അവിടെ
എന്നിട്ട് ഗൗതം ആ ബൈക്ക് എടുത്തോണ്ട് കാറിന്റെ പുറകെ ചെല്ലണം.
എന്റെ
I T ഓഫീസേഴ്സ്മാരൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. സി കെ സി നിനക്കുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്, നിന്റെ സ്വത്തുക്കളൊക്കെ ഇപ്പോൾ ആവിയായി പോകുന്നത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചോണ്ടാണ് ബൈക്ക് എടുത്തുകൊണ്ട് സി കെ സിയുടെ കാറിൻ്റെ പുറകെ ഗൗതം ചെല്ലുന്നത്. അങ്ങനെ സി കെ സിയുടെ ഗുണ്ട കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്താണ് നിധി അവിടെ കുറച്ചകലെ നിന്നുകൊണ്ട് കൈ കാണിക്കുന്നത്. അപ്പോൾ സി കെ സിയുടെ ഗുണ്ട മനസ്സിൽ ചിന്തിക്കുകയാണ്, നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയാണല്ലോ, തനിച്ചാണല്ലോ, എന്തിനാണാവോ ഇപ്പോൾ കൈ കാണിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാറ് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് എന്ത് വേണം കുട്ടി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് അപ്പുറത്തായിട്ട് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കയറിക്കോളൂ എന്ന് ആ ഗുണ്ട പറയാണ് കേട്ടോ. എന്നിട്ട് പുറകിലെ സീറ്റിലേക്ക് ഇരിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ ഗുണ്ട പറയണേ, എന്തിനാണ് പുറകിലിരിക്കുന്നത് കുട്ടി, ഈ ഫ്രണ്ടിൽ തന്നെ ഇരുന്നോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗുണ്ടയുടെ മനസ്സിൽ ദുരുദ്ദേശം വെച്ചാണ് ഫ്രണ്ടിൽ തന്നെ സി കെ സിയുടെ ഗുണ്ട ഇരുത്തുന്നത്.
ഈ
അങ്ങനെ മനസ്സിൽ നിധി ചിന്തിക്കുന്നുണ്ട്, എടാ എന്താ നിന്റെ ഉദ്ദേശം എന്നുള്ളതൊക്കെ എനിക്കറിയാം, പക്ഷേ നിനക്കുള്ള വഴിയൊക്കെ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, നീയും നിന്റെ മുതലാളിയും ഈ സ്വത്തുക്കളും എല്ലാം തന്നെ ഇന്ന് ആവിയായി പോകുന്നത് ഞാൻ കാണിച്ചു തരാമെടാ എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് സി കെ സിയുടെ ഗുണ്ടയുടെ കാറിൽ നിധി പോവുകയാണ്.
ഇവിടെ
ഈ സമയം ബൈക്ക് പിന്തുടർന്നുകൊണ്ട് സി കെ സിയുടെ കാറിന്റെ പുറകെ ഗൗതം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നിഖിൽ അവിടെ എത്തിയിട്ടുണ്ടാവും. നിഖിൽ മറ്റൊരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സമയം നിധി ആ ഗുണ്ടയുടെ കൂടെ കാറിൽ പോവാണ്. അപ്പോൾ ഗുണ്ടയാണെങ്കിൽ ഒരു തനി വഷളനായിരിക്കും. എന്നിട്ട് നിധിയോട് ഇങ്ങനെ ശൃംഗരിക്കാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇയാൾ തനി വഷളനാണല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ബാക്കിലേക്ക് നോക്കുന്ന സമയത്ത് എന്ത് പറ്റി, എന്തിനാണ് ഇങ്ങനെ ബാക്കിലേക്ക് നോക്കുന്നത്, എന്തെങ്കിലും സ്മെല്ലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു സ്മെല്ലുമില്ല, സ്മെല്ലുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനതങ്ങെടുത്ത് മാറ്റിക്കോളാം എന്ന് പറയുമ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടോ.
അപ്പോൾ
അപ്പോൾ ആ ഗുണ്ട നിധിയോട് പറയണ, നീ എന്നെ ഒന്ന് ഏട്ടാ എന്ന് വിളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറ്റി ബ്രദർ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് നീ എന്നെ ബ്രദർ എന്ന് വിളിക്കുന്നത്, ഞാൻ നിന്നോട് ഏട്ടാ എന്നല്ലേ വിളിക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുമ്പോൾ ബ്രദർ ഒന്ന് ആ സൈഡിലേക്ക് കാർ ഒന്ന് നിർത്തുമോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി കുട്ടി, കാർ എന്തിനാണ് ഇപ്പോൾ നിർത്താൻ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം കാർ ഒന്ന് സൈഡാക്കൂ എന്ന് പറയട്ടോ.
ആ
എന്നിട്ട് പേഴ്സ് തുറന്നിട്ട് ഒരു സ്പ്രേ പോലത്തെ ഒരു സാധനം എടുക്കണം. ഇത് എന്ത് പറ്റി, ഇത് എന്താ സ്പ്രേ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതെ സ്പ്രേ ആണ്, നിന്നെ അങ്ങ് ഡെഡ് ബോഡി ആക്കാനുള്ള സ്പ്രേ ആണ് എന്ന് പറഞ്ഞ് അയാളുടെ മുഖത്തേക്ക് ആ സ്പ്രേ അങ്ങ് അടിക്കാൻ കേട്ടോ. അപ്പോൾ അതോടുകൂടി ആ ഗുണ്ട അങ്ങ് പേടിച്ചു പോവാണ്. എന്താണ് കുട്ടി നീ കാണിക്കുന്നത് എന്ന് ചോദിച്ച് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പം തന്നെ നിധിയും അപ്പുറത്ത് നിന്നും ഇറങ്ങാണ്. എന്നിട്ട് ആ ഗുണ്ട നേരെ നിധിയുടെ നേരേക്ക് ചെന്നിട്ട് പറയാണ്, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ എന്താ എന്നെ ബോധം കെടുത്താനാണോ എൻ്റെ എൻ്റെ മുഖത്തേക്ക് നീ സ്പ്രേ അടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അപ്പോഴത്തേക്കും നിഖിൽ അവിടെ നിന്നും അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ ഗുണ്ട കാണാതെ ഗുണ്ടയുടെ തലയിലേക്ക് ഒരു വടി വെച്ച് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി വേദന സഹിക്കാതെ തലയും പൊത്തി പിടിച്ചുകൊണ്ട് അയാൾ നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ.
എ
എന്നിട്ട് നിധി അയാളെ ഒരൊറ്റ ചവിട്ടങ്ങ് വെച്ചു കൊടുക്കണേ. എന്താടാ നീ പറഞ്ഞത്, നിന്നെ ഏട്ടാ എന്ന് വിളിക്കണമെന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ടാണ് നിധി അയാളെ പൊതിരെ കാലുകൊണ്ട് ചവിട്ടുന്നത്. ഒപ്പം തന്നെ നിഖിലും വടി വെച്ച് അയാളുടെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്.
എ
എന്നിട്ട് നിഖിൽ പറയുന്ന, അത് ശരി, എൻ്റെ ചേച്ചിയോട് നീ മോശമായി പെരുമാറിയല്ലേടാ, നിനക്കുള്ളത് ഞാൻ തരാം എന്ന് പറഞ്ഞ് വീണ്ടും നിഖിൽ ആ ഗുണ്ടയുടെ കാലിലും കയ്യിലും ഒക്കെ അങ്ങ് നന്നായിട്ട് തന്നെ വടി വെച്ച് അടിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ബൈക്കുമായിട്ട് ഗൗതം വരികയാണ്. എന്നിട്ട് എന്തായി എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അവന്റെ മുഖത്തേക്ക് ബോധം കെടാനുള്ള സ്പ്രേ അടിച്ചിട്ടുണ്ട്, ഇപ്പൊ തന്നെ അവന്റെ ബോധം പകുതി പോയിട്ടുണ്ട് എന്ന് പറയട്ടോ. എങ്കിലിനി ആരെങ്കിലും വരുന്നതിന്റെ മുന്നേ ഇവനെ എടുത്ത് മാറ്റി വെച്ചേക്ക് എന്ന് പറഞ്ഞ് അയാളെന്നെ പൊക്കിയെടുത്തോട്ട് ഒരു സൈഡിലേക്ക് ഒരു ഭാഗത്തേക്ക് അങ്ങ് അവിടെ അങ്ങ് മാറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നിഖിലിനോടും നിധിയോടും കാറിൽ കയറാൻ പറയണേ. എന്നിട്ട് ഗൗതം അവരോട് കാർ എടുത്തോണ്ട് നേരെ വീട്ടിലേക്ക് പോകാൻ പറയട്ടോ. പുറകെ ഗൗതം ബൈക്ക് എടുത്തോണ്ട് പോവാണ്. എന്നിട്ട് വീട്ടിലെത്തിയ ശേഷം ആ ബാഗ് തുറന്നു നോക്കുന്ന സമയത്ത് നിധിയും ഗൗതമും നിഖിലും അങ്ങ് അതിശയിച്ചു പോവാണ്. എന്താണ് ഇത്, എത്രമാത്രം അധികം ആഭരണവും പണവുമോ, ഇതൊക്കെ മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ എന്ന് പറയട്ടോ.
ആ
അപ്പോൾ ഗൗതം പറയണേ, ഇതൊക്കെ കള്ളപ്പണമാണ്, അതുകൊണ്ടാണ് അവനിപ്പോൾ I T ഡിപ്പാർട്ട്മെന്റ്കാർ നാളെ അവിടെ റെയ്ഡിന് വരുമെന്ന് പറഞ്ഞതോടുകൂടി അവനാകെ പേടിച്ച് സ്പോട്ടിൽ തന്നെ അവിടെ നിന്നും ഈ പണവും ആഭരണവും മാറ്റിയത്, ഇതിന്റെ ഫയലുകളും എല്ലാം അവൻ മാറ്റിയിട്ടുള്ളത് അതുകൊണ്ടാണ് എന്ന് പറയട്ടോ.
ആ അപ്പോ
നിധി ചോദിക്കുകയാണ്, അല്ല ഇനി ഗൗതമിന്റെ അടുത്ത പ്ലാൻ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഇനി സോയിൽ ടെസ്റ്റ് പാസ്സാക്കാതിരിക്കുന്ന അവനുണ്ടല്ലോ ആ കരുണാകരൻ, അവനിട്ടാണ് ഇനി കൊടുക്കേണ്ടത്. അവനും സി കെ സിയും കൂടി ചേർന്നിട്ടല്ലേ ഈ ഒരു കളി ഒഴിപ്പിച്ചത്, സോയിൽ ടെസ്റ്റ് പാസ്സാക്കാതിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സി കെ സിയെ വീഴ്ത്തിയതുപോലെ തന്നെ അവനിട്ടും ഒരു പണി കൊടുക്കണം. അവനും ഒരു വഴി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, അവനെ കൊണ്ട് തന്നെ സോയിൽ ടെസ്റ്റ് ഞാൻ പാസ്സാക്കിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ഒരു വഴിയാണ് ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഗൗതം നിധിയോടും നിഖിലിനോടും പറയണം. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് സി കെ സി മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല അയാളല്ലേ വിളിച്ചു പറഞ്ഞത് രാവിലെ ആകുമ്പോഴത്തേനും ഇൻകം ടാക്സുകാർ വന്ന് റെയ്ഡ് ചെയ്യുന്നു, പക്ഷേ അത് ഇതുവരെയും ആരെയും കാണുന്നില്ലല്ലോ. ആ ഇനിയിപ്പോൾ വന്നാലും ഒരു കുഴപ്പവുമില്ല, എൻ്റെ സ്വത്തുക്കളെല്ലാം തന്നെ ഞാൻ ഭദ്രമായി എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് സി കെ സി അല്ല എന്താണ് ആ ഗണേശൻ ഫോൺ എടുക്കാത്തത്, അവൻ എത്ര തവണയായി ഞാൻ ഫോൺ എടുക്കുന്നു, എന്നിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ, അവനെന്താ അവനെല്ലാ സ്വർണവും കൊണ്ട് അവൻ സ്വത്തുക്കളും പണവും എല്ലാം കൊണ്ട് മുങ്ങിയോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാണ്ട്. അങ്ങനെ വീണ്ടും സി കെ സി ആ ഗണേശന് ഫോൺ വിളിക്കാണ്. അപ്പോൾ അയാളാണെങ്കിലും മയക്കത്തിൽ നിന്നും അങ്ങ് ഉണരുകയാണ്. എന്നിട്ട് തലയൊക്കെ തടവ് കേട്ടോ, അയ്യോ എന്തൊരു വേദനയാണ്, മേലും കൈയൊക്കെ വല്ലാതെ വേദനിക്കുന്നു എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആരാവും എന്നെ ഇന്നലെ അടിച്ചത്, എൻ്റെ കാറും കൊണ്ടുപോയല്ലോ, ഇനിയിപ്പോൾ എന്താണ് ഞാൻ മുതലാളിയോട് പറയുക എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് സി കെ സിയുടെ കോള് വരുന്നത്. അങ്ങനെ ഫോൺ എടുത്തിട്ട് ആ മുതലാളി എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ നീ എന്താടാ ഇത്രയും നേരമായിട്ട് ഫോൺ എടുക്കാത്തത്, എത്ര തവണയായി നിന്നെ ഞാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ അയ്യോ മുതലാളി ഇന്നലെ ഒരു ചതിവ് പറ്റി. ചതിവോ, എന്ത് ചതി എന്ന് ചോദിക്കുമ്പോൾ അയാൾ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാണ്. അപ്പോൾ നീ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ നീ അങ്ങ് മറന്നുല്ലേ, നീ അങ്ങ് നിന്റെ തന്നെ മറന്നു, എന്നിട്ടിപ്പോൾ എന്തുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അവർ ആ കാറുമായിട്ട് അങ്ങ് പോയി എന്ന് പറയുമ്പോൾ അയ്യോ കാറുമായി പോയോ, അപ്പോൾ ബാ ആ കാറിലുണ്ടായിരുന്ന ബാഗും കാര്യങ്ങളൊക്കെ എന്തേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അതൊന്നും അതൊക്കെ പൊയ്ക്കോട്ടെ സാർ, അത് കുഴപ്പമില്ല, അത് സാറെന്തോ വില പിടിച്ചുള്ള സാധനങ്ങളൊന്നുമല്ലല്ലോ എന്ന് പറയുമ്പോൾ എടാ മണ്ട അതിൽ മുഴുവനും സ്വർണവും പൈസയുമായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ മുതലാളി എന്നിട്ട് എന്താ എന്നോട് അക്കാര്യം പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ഇനി ഒരക്ഷരം പോലും മിണ്ടി പോവരുത്, നീ ഇങ്ങ് വാ, നിനക്കുള്ളത് ഞാൻ തരാം എന്ന് പറഞ്ഞ് സി കെ സി ദേഷ്യം പിടിച്ചിട്ട് ഫോൺ അങ്ങ് കട്ടാക്കാൻ കേട്ടോ. എന്നിട്ട് തലക്ക് കൈ കൊടുക്കുകയാണ്. എൻ്റെ സ്വത്തുക്കളും എൻ്റെ പണവും എൻ്റെ സ്വർണവും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, ഞാൻ പല ആളുകളെയും പറ്റിച്ചും ഗവൺമെൻറ്റിനെ വെട്ടിച്ചും ഒക്കെയാണ് ഞാനത് ഉണ്ടാക്കിയത്, എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ നടുത്തെരുവിൽ നിൽക്കേണ്ടി വന്നല്ലോ, ഇതെല്ലാം ആരുടെ പണിയാവും, ആരാവും എന്നെ ചതിച്ചത് എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ഇതൊക്കെ ആ നിധിയുടെയും ഗൗതമിൻ്റെയും പണിയാവുമോ എന്ന് സി കെ സി മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഗൗതം സി കെ സിയെ വെല്ലുവിളിച്ച അക്കാര്യത്തെ ഓർമ്മ വരികയാണ് കേട്ടോ. സോയിൽ ടെസ്റ്റിൻ്റെ അന്ന് അവിടെ ചെന്ന് സോയിൽ ടെസ്റ്റ് എനിക്ക് പുഷ്പം പോലെ ഞാനത് നേടിയെടുക്കും, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം, ഒരു രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ തന്നെ ഞാൻ സോയിൽ ടെസ്റ്റ് പാസ്സാക്കിയെടുക്കും, നിന്നെ ഞാൻ നടുത്തെരുവിലാക്കുകയും ചെയ്യും എന്ന് ഗൗതം പറഞ്ഞ ആ വാക്കുകൾ സി കെ സി അങ്ങ് ഓർത്തു പോവാണ്. അപ്പോൾ എന്നെ പറ്റിച്ചതും എനിക്ക് ഫേക്കായിട്ട് കോൾ ചെയ്തതും എല്ലാം ഗൗതമും നിധിയും ചേർന്നിട്ടാണ്, അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് സി കെ സി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ.
ആ.
അങ്ങനെ സി കെ സിയെ ഗൗതം നടുത്തെരുവിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ സോയിൽ ടെസ്റ്റിൽ ഇനി ഗൗതം പാസ്സാക്കിയെടുക്കും കേട്ടോ. അതിൻ്റെ റിവ്യൂ ഞാൻ അടുത്ത ഇതിൽ പറയാം.